മച്ചാമാരെ, നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് സീമാൻ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഡീസൽ മിനോ എന്ന് പറഞ്ഞ ഷാഡാണ്. ഈ ഷാഡ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിന്ന് സ്നേഹിഡ് പിടിക്കാൻ, അതായത് വാഹ പിടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത്യാവശ്യം നല്ല ഫ്ലെക്സിബിലിറ്റിയുള്ള നല്ല മെറ്റീരിയലുള്ള ഒരു ഷാഡാണ് ഇത്. നല്ല റിസൾട്ട് വാഹയ്ക്കുള്ള ഒരു ഷാഡാണ്. ഇതിൻ്റെ അകത്ത് നമ്മളൊരു ഫൈവ് ആർ സീറോയുടെ ഹുക്ക് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ഫൈവ് ഇഞ്ചിൻ്റെ സാധനമാണ്. ഫൈവ് ഇഞ്ചാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഈ ഫൈവ് ഇഞ്ചിൻ്റെ ഈ ഷാഡ് യൂസ് ചെയ്ത് ഡീസൽ മിനോ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിന്ന് വാഹ പിടുത്തം. അപ്പം നമ്മൾ വീഡിയോയിലേക്ക് പോവാണ്. അപ്പം ഈ കാണുന്ന ഈ സ്പോട്ട് ഇങ്ങനെ നമ്മൾ അടിച്ച് പോവുകയാണ്. ഒറ്റയ്ക്കേ ഉള്ളൂ. ഇവിടെ മുതൽ ഇങ്ങനെ അടിച്ച് അങ്ങേ അറ്റം വരെ നമ്മൾ അടിച്ച് പോകാൻ പോവാണ്. അപ്പം ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ നമ്മൾ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ ഷാഡ് ഉപയോഗിച്ചാണ് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അടിച്ചു മക്കളെ, അടിച്ചു മക്കളെ, വിട്ടുപോയി. അത് രണ്ടാമതും അടിച്ച്. ഇത് പോത്തില്ല, ഇത് പോത്തില്ല, ഇത് പോത്തില്ല. രണ്ടാമതൊന്നും അടിച്ച്. ഇത് പോത്തില്ല, ഇത് വിടത്തില്ല. പുറത്ത് പോടാ വെള്ളം, പുറത്ത് പുറത്ത് പോ. ചാടിക്കൂടയും കോരിയൊക്കെ കയറി വലയ്ക്കകത്ത് കയറി. ആ അയ്യോ, ആ ചില മച്ചാമാരെ, അങ്ങനെ നമ്മൾ മീനെ കോരിയിട്ടുണ്ട്. രണ്ടാമതൊന്ന് അടിക്കുകയായിരുന്നു. നിങ്ങളെ മീനെ കാണിക്കാം. ആഹാ, അപ്പോൾ രണ്ടാമത് വന്ന് നമ്മുടെ ഇതൊന്ന് അടിക്കുകയായിരുന്നു. വേണ്ട മച്ചാമാരെ, നമ്മൾ ഇത്രയും കാസ്റ്റ് ചെയ്ത് താ ഇത്രയും കഷ്ടപ്പെട്ടു കണ്ടോ. സീമാൻ്റെ നമ്മുടെ ഡീസൽ മിനോ, ഇതാണ് ഡീസൽ മിനോ. ഡീസൽ മിനോയെ നമുക്ക് അടിച്ചേക്കുന്ന വാഹ കണ്ടോ. സമയം ഇത്ര കിട്ടിയെങ്കിലും കിട്ടിയേക്കുന്ന വാഹയാണ്. ഒരു ഒരു ആ ഒന്നര കിലോ ഒന്നര കിലോളം വെളുപ്പമാണ്. ഹുക്കപ്പൊക്കെ ഉണ്ടോ, അന്യ ഹുക്കപ്പാണ്. അപ്പോൾ ഇതാണിപ്പം കിട്ടിയത്. രണ്ടാമതും അടിച്ചത്. ഓക്കെ, പിന്നെ ഞാൻ ഹുക്കപ്പ് ഹുക്കൊന്ന് റിമൂവ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് ഇരുട്ടുന്നതിന് മുമ്പ് അടുത്തന്നെ അടിച്ച് പിടിക്കാം. ഓക്കെ, അങ്ങനെ ഒന്ന് വെയിറ്റ് ചെയ്യുക.
Strike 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 strike. അടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ച് മക്കളെ. ഹെവിയാ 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 ഹെവിയാ, പുറത്തു പോകുന്നില്ല വെള്ളം. ഹെവി ഹെവി, വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല, വിട്ടുകൊടുക്കാൻ. ആ കമ്പെ കൊണ്ട് കയറ്റി പൊട്ടിക്കാൻ തോന്നുന്നു. കമ്പെ കൊണ്ട് കയറ്റി പൊട്ടിക്കോ, കയറ്റി കയറ്റി വെള്ളവും വരുന്നുണ്ട്. ഹെവി ഹെവി ഹെവിയാ, കോരി എടുക്കണം. ഹെവി മീനാ. കോരി മക്കളെ, കോരി മക്കളെ, കോരി മക്കളെ, കിടു സാധനം. അച്ഛന്മാരെ, നമ്മുടെ സീമാൻ്റെ ഡീസൽ മീനെ കിടുക്ക സാധനം, കിടുക്ക സാധനം. ബോട്ട് വരുന്നുണ്ട്, ബോട്ട് വരുന്നുണ്ട്, കാണിക്കാം. ഒരു ബോട്ട് വരുന്നുണ്ട്, അതിന് മീനെ കാണിക്കാം. ഞാൻ ഇതൊന്ന് എടുത്തോട്ടെ. നമുക്ക് ഹെവി ഫൈറ്റ് ചെയ്തിട്ട് കിട്ടിയ മീൻ സീമാൻ്റെ ഡീസൽ മീനാണ് കേട്ടോ. ഡീസൽ മീൻ ഇരിക്കുന്നുണ്ടോ? കണ്ടോ, ഒരു രണ്ട് രണ്ടര കിലോ ഉറപ്പാണ് കണ്ടോ. രണ്ട് രണ്ടര അടിയോളം മീനുണ്ട്. എനിക്ക് പൊക്കി കാണിക്കാൻ പറ്റത്തില്ല, നിർവാഹമില്ല. ഞാനൊന്ന് കാണിക്കാം കേട്ടോ. കണ്ടോ, രണ്ട് രണ്ടര കിലോളം വലുപ്പമുള്ള വെടിയും പോയ സാധനം കണ്ടോ. ഇത് നമ്മുടെ സീമാൻ ഡീസൽ മീനാണ്. ഇനി അവരധികം വേദനിപ്പിക്കുന്നില്ല. ഇവനെ നമ്മൾ എടുക്കുകയാണ് കേട്ടോ. നല്ല ഫിന്നൊക്കെ കണ്ടോ, നല്ല സൈസ് ഉണ്ട് കണ്ടോ. അപ്പോൾ ഇതാണ് സീമാൻ്റെ ഡീസൽ മീനോടെ ഗുണം. അപ്പം ഇതിനെ നമ്മൾ ടാങ്കിലോട്ട് മാറ്റുവാണ്. എന്നിട്ട് അടുത്ത ഉടനെ നമുക്ക് പിടിക്കാം. ഈ കാണുന്ന മുളയിലെല്ലാം അടിക്കാനുണ്ട്, അടിച്ചിട്ട് നമുക്ക് പിടിക്കാം. ഓക്കെ, അടിച്ച് അടുത്തടിച്ച് അടുത്ത് നമുക്ക് അടിച്ച് വെച്ചാൽ അടുത്തടിച്ച്. ഓ ഓ ചെറുതാ കേട്ടോ, ഭയങ്കര വലിപ്പമൊന്നുമില്ല, കുഞ്ഞനാ. ആ ഉള്ളതെങ്കിൽ ഉള്ളത്.
ഓ ചീര ചെറുതൊന്നുമല്ല. അങ്ങനെ മച്ചാന്മാരെ അടുത്ത് കടിച്ചു, തുമ്പത്തായി നോക്കുക കേട്ടോ. പണി വാളിയനെ കാണിക്കാം നിങ്ങളെ. ഇരുട്ടി കേട്ടോ, ഇരുട്ടിക്കഴിഞ്ഞാൽ ഓ കിടക്കാതെ പോയേ. ചെറുതാ. ആ ഹുക്കൊക്കെ ഊരി. വേണ്ടേ അടുത്ത്. ആ ചെറുതൊന്നുമല്ല കേട്ടോ, അത്യാവശ്യം ഒരു ഒരു കിലോ ഉണ്ട്, തീരെ ചെറുതൊന്നുമല്ല. വേണ്ടേ അടുത്ത കിട്ടിയ മീൻ വേണ്ടേ കണ്ടോ, നമ്മുടെ സീമാൻ്റെ ഡീസൽ മിനോ. ആ ഡീസൽ മിനോ ഇത് പൊളി ഐറ്റമാണ്, ഒരു രക്ഷയില്ല സാധനമാണ്. വേണ്ടേ നമ്മുടെ സീമാൻ്റെ ഡീസൽ മിനോയെ കിട്ടിയ ഐറ്റം. അടുത്ത് കണ്ടോ, ആണ്ട പോകുന്നു. അടുത്തതിനെ നമുക്ക് ഒട്ടനെ പിടിക്കാം. ഇരുട്ടി സമയമൊന്നും ഇനി അധികം കിട്ടത്തില്ല, എന്നാലും നമുക്ക് നോക്കാം. ഓക്കെ മച്ചാമാരെ, അങ്ങനെ നമ്മൾ വീഡിയോ ഏകദേശം നിർത്തുകയാണ്. ഇത്രയും മീനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഈ സീമാൻ്റെ ഡീസൽ മിനോ ഉപയോഗിച്ച് ഒന്ന് മീൻ പിടിച്ച് നോക്കുക. നല്ല റിസൾട്ടുള്ള സാധനമാണ്. അപ്പം ഇത് കിട്ടുന്ന കടയുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ ഞാൻ ഏതായാലും ഒരു പത്ത് കിലോമീറ്ററോളം എൻജിൻ ഓടിച്ചാണ് വന്നേക്കുന്നത്. ഇവിടുന്ന് ഇപ്പം നല്ല ദൂരമുണ്ട് വീട്ടിലോട്ട്. അപ്പോൾ ഇരുട്ടുന്നതിന് മുമ്പേ ഏകദേശം ഒരു ആറേ മുക്കാലോളം ടൈമായി. ഇരുട്ടുന്നതിന് മുമ്പേ വീട്ടിലെത്തണം. ഇരുട്ടും, ഏതായാലും വീട്ടിൽ ചെല്ലുമ്പോൾ ഇരുട്ടും. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.